നമസ്കാരം. യുവമോർച്ച വനിതാ നേതാവ് കുമാരി അധീന ഭാരതിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒന്ന് സംസാരിക്കുന്നതിനായിട്ട് അധീന ഭാരതിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്തോ തിരക്കുകൊണ്ടാണോ എന്നറിയില്ല, കുട്ടി പ്രതികരിച്ചില്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ ഭീഷണി പോസ്റ്റുകളും അതുമൊക്കെയായിട്ട് CPM cyber കമ്മ്യൂണുകളൊക്കെ തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ കുട്ടിയെ അപമാനിക്കാവുന്നതിന്റെ, പരിഹസിക്കാവുന്നതിന്റെ, അവഹേളിക്കാവുന്നതിന്റെ പാരമ്യതയിലെത്തിയിരിക്കുകയാണ്, ഭീഷണിപ്പെടുത്താവുന്നതിന്റെ പാരമ്യതയിൽ എത്തിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ കൃത്യമായ ഫോളോ അപ്പ് വാർത്തകളും അപ്ഡേറ്റുകളും തത്വമയി നെറ്റ്വർക്ക് നൽകിക്കൊണ്ടേയിരിക്കും. കാരണം ഒരു യുവ നേതാവിനെ, ഒരു വനിതയെ ഇത്തരത്തിൽ അപമാനിച്ച് അവഹേളിച്ച് തേജോവധം ചെയ്യാൻ ഒരിക്കലും ഈ ഒരു വിഷയം നമ്മൾ അംഗീകരിക്കില്ല. അത്തരത്തിൽ ചെയ്തുകൂടാ. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരിയായാലും അത് സംശയമില്ലാത്ത കാര്യമാണ്. ഇതിപ്പോൾ ചെങ്കൊടിയുടെ കാവൽക്കാർ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. പ്രേക്ഷകർക്കറിയാമോ എന്നെനിക്കറിയില്ല. അതിൽ വന്ന ഒരു പോസ്റ്റാണ്. സംഘിണിയുടെ അച്ഛൻ അയാളും നരകിച്ചാണോ ചത്തത്? അധീന ഭാരതിയുടെ പിതാവ് നേരത്തെ മരണപ്പെട്ടു പോയതാണ്. അപ്പം ആ മരിച്ചുപോയ വ്യക്തിയെ കൂടി അപമാനിച്ചുകൊണ്ട്, ഈ കുട്ടിയുടെ പിതാവിനെ കൂടി അപമാനിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ്. എന്തായാലും വായിക്കാം. അധീന ഭാരതി എന്ന അധീന ആൻ അലക്സ്, ആ പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ജനിച്ചത്, സത്യമാണത്. 1.5 വർഷം മുമ്പ് പിതാവ് മരിച്ചു. ഈ യുവതിയാണ് 80 വയസ്സായ മുഖ്യമന്ത്രി പിണറായി വിജയൻ നരകിച്ച് ചാവും എന്ന് ഏതോ പരിവാർ അനുകൂല യൂട്യൂബ് ചാനലിന് മുന്നിൽ പ്രാക്ക് നടത്തിയത്. സംഘപരിവാറുകാരിയായ യുവതി പ്രാക്കും അധിക്ഷേപവും സംഘികളുടെ മുഖമുദ്ര ആയതുകൊണ്ട് അതിൽ ഒരു അത്ഭുതവുമില്ല. അപരാധം വിളിച്ചു കൂവിയിട്ട് അതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടപ്പോൾ വീണ്ടും ന്യായീകരണ വായ്ത്താളവുമായി വരുമ്പോൾ ചിരിയാണ് വരുന്നത്. കേവലം 22 വയസ്സ് മാത്രം പ്രായമുള്ള ഇവരിൽ നിന്ന് ഈ പ്രായത്തിൽ ഇത്രയും കൊടും വിഷം വമിക്കുന്നു എങ്കിൽ ഇതൊക്കെ ഇത്തിരി മൂത്ത് കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? പരിവാർ പാളയത്തിൽ ശ്രദ്ധ കിട്ടുവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന വിക്രിയകളോട് സഹതാപം മാത്രം. എന്തായാലും ഈ യുവതിയുടെ പിതാവ് നേരത്തെ തന്നെ മരിച്ചുപോയത് നന്നായി. പുത്രിയുടെ സംസ്കാരം കണ്ട് തലകുനിക്കേണ്ടി വന്നില്ലല്ലോ. ഇത് ഭീഷണി തന്നെയാണ്. അതായത് ആ അച്ഛൻ മരിച്ചുപോയത് നന്നായി, കാരണം ഈ പെൺകുട്ടിയെ, ഈ മകളെ കൊല്ലും, മകളുടെ ശവസംസ്കാരം കണ്ട് തലകുനിക്കേണ്ടി വന്നില്ലല്ലോ എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതോ ഇനിയിപ്പോൾ സംസ്കാരം എന്നുള്ളത് അവർ ഉദ്ദേശിക്കുന്ന കൾച്ചർ എന്നുള്ളതാണോ എന്ന് നമുക്കറിയില്ല. രണ്ടർത്ഥവും വേണമെങ്കിൽ കാണാം. PK Suresh Kumar എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു കോർപ്പറേറ്റ് പോസ്റ്റാണ് ഇത് ഈ ഒരു ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. ഓർക്കുക, ഒരു മരണപ്പെട്ട വ്യക്തിയെ ഇത്തരത്തിൽ അവഹേളിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് എത്രമാത്രം നീചമാണ്. സ്വാഭാവികമായി ഒരു പ്രതികരണത്തിൽ ആ അധീന ഭാരതി ചില കാര്യങ്ങൾ പറയുന്നു. നരകിച്ചേ ചാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് നമ്മൾ പൊതുവെ സംഭാഷണ ശൈലിയായി ഉപയോഗിക്കുന്നതാണ്. അതൊരു പ്രാക്കൊന്നുമല്ല. മാത്രമല്ല, അദ്ദേഹം ഈ കർമ്മ എന്ന് പറയുന്നതിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരാൾ ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും നമ്മളെ തല്ലാൻ കാണും. അല്ലെങ്കിൽ ഒരാൾ ഏതെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക് ആ തെറ്റ് ചെയ്യാൻ വേറൊരാൾ കാണും. കൊടുത്തതേ കിട്ടുകയുള്ളൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയേ വരൂ. അല്ലെങ്കിൽ അടുത്ത തലമുറ എങ്കിലും അത് അനുഭവിക്കും. അത്തരം കാര്യങ്ങൾ ഒരു നാട്ടുഭാഷയുടെ രീതിയിൽ പറഞ്ഞു എന്നുള്ളതല്ലാതെ ആ കുട്ടി അതിനുമാത്രം വലിയ അക്ഷന്തവ്യമായ അപരാധം പറഞ്ഞു എന്നൊന്നും കരുതാനാവില്ല. സ്വാഭാവിക പറഞ്ഞതാണ്. മാത്രമല്ല, ആ പെൺകുട്ടി അധീന അതിനുള്ള വിശദീകരണവും മറ്റു കാര്യങ്ങളും നൽകി കഴിയുകയും ചെയ്തു. നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ആ അതങ്ങനെയാണ്, അതങ്ങനെ അങ്ങനെ ആ ഒരു തെറ്റ് ചെയ്താൽ അങ്ങനെ സംഭവിക്കും എന്ന് സ്വാഭാവികമായി പറയാറില്ലേ. അതിനാണ് ഈ കുഞ്ഞിന്റെ മരിച്ചുപോയ അച്ഛനെ സഹിതം ചേർത്ത് വെച്ചുകൊണ്ട് ഇത്തരത്തിൽ അവഹേളിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, ചീത്ത വിളിച്ചുകൊണ്ട് ഒക്കെ തന്നെ വ്യാപകമായി ഈ CPM cyber കമ്മ്യൂണുകൾ പോസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇത് ഇവർ കുറച്ച് ദിവസം കൂടെ തുടരുമായിരിക്കും. എന്തായാലും അധീന എന്നത് തീർച്ചയായിട്ടും അതൊരു യുവത്വത്തിന്റെ, യുവജനതയുടെ ശക്തിയുടെ, സ്ത്രീ ശക്തിയുടെ ഒക്കെ തന്നെ പ്രതീകമാണ്. വളരെ ലാഘവത്തോടെ ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ഇതിനെയൊക്കെ പുഞ്ചിരിച്ച് തള്ളിക്കൊണ്ട് ആണ് അധീന ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. എന്തായാലും CPM-ന്റെ സൈബർ ആക്രമണങ്ങളും സൈബർ ഗുണ്ടായിസവും തുടരട്ടെ.